ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പ്രക്ഷോഭങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ വാടാനാംകുറുശ്ശി മേൽപ്പാല നിർമ്മാണത്തിന് വേഗത കൈവന്നു. 10 ദിവസം പൂർണ്ണമായും ഗതാഗതം നിരോധിച്ചാണ് പ്രവർത്തികൾ നടത്തുന്നത്. വാഹനഗതാഗതം നിലച്ചതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ വലഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ മുതലാണ് വാടാനാംകുറുശ്ശി മേൽപ്പാലം നിർമ്മാണം ആരംഭിച്ചത്. ഷൊർണൂർ ഭാഗത്തേക്കുള്ള റിട്ടേണിംഗ് വാളിന്റെ നിർമ്മാണവും സർവീസ് റോഡ് നിർമ്മാണവുമാണ് നടത്തുന്നത്. 10 ദിവസം റോഡ് അടച്ച് പൂർണ്ണമായും ഗതാഗതം നിരോധിച്ചുകൊണ്ടാണ് പ്രവൃത്തികൾ നടപ്പാക്കുന്നത്. അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായി പാത താഴ്ത്തുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഇതോടൊപ്പം സർവീസ് റോഡ് ഇന്റർലോക്ക് കട്ട വിരിച്ച് നവീകരിക്കും. 10 ദിവസം റോഡ് അടച്ചിടുന്നത് മൂലം പ്രദേശത്തെ സ്കൂളുകളിലേക്കുള്ള വിദ്യാർത്ഥികളാണ് ഏറെ ദുരിതത്തിലായത്.
വാടാനാംകുറുശ്ശി പാലത്തിന്റെ നവീകരണത്തിനനുബന്ധിച്ചിട്ട് വിദ്യാർത്ഥികളും വയസ്സായവരൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എത്രയും പെട്ടെന്ന് റോഡ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര സൗകര്യമാകും.
നിലവിൽ പട്ടാമ്പിയിൽ നിന്നും ഷൊർണൂരിലേക്കുള്ള ബസ് സർവീസ് നിർമ്മാണം നടക്കുന്ന ഭാഗത്തിനപ്പുറവും ഇപ്പുറവും ആളെ ഇറക്കിയാണ് സർവീസ് നടത്തുന്നത്. എത്ര കാലം കഴിഞ്ഞാലും പാലം പണി പൂർത്തിയാക്കില്ലെന്നാണ് ബസ് ഡ്രൈവർമാർ ആക്ഷേപിക്കുന്നത്.
ഈ 10 ദിവസം പറഞ്ഞാൽ 10 ദിവസം കൊണ്ട് ഇവർക്ക് ഇതാവില്ല, ചെയ്ത് തീരില്ല. കാരണം ഇതിന്റെ ഇടയിൽ കൂടെ വണ്ടികൾ പോകുന്നുണ്ട്. പിന്നെ കാലാവസ്ഥ അനുകൂലമല്ല. ഇപ്പോൾ ഒരു വെയിലുണ്ടെങ്കിൽ പിന്നെ പെയ്യണ മഴ നല്ല ശക്തിയിലാണ് പെയ്യുന്നത്. ആ സമയത്ത് ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ 10 ദിവസം കൊണ്ടൊന്നും ഇത് തീരില്ല. ഈ 10 ദിവസം പറഞ്ഞ് പത്തല്ല, ഇനിയിപ്പോൾ ഒരു 20 ദിവസം നമ്മൾ വേണമെങ്കിൽ നിർത്തി കൊടുക്കാം. എന്നിട്ടത് ചെയ്ത് വൃത്തിയായി ചെയ്ത് കിട്ടുകയാണെങ്കിൽ, ഇത് പറഞ്ഞാൽ ഇപ്പം ഇതിന്റെ മുന്നേ 2 ദിവസം എല്ലാം മുടക്കി, എല്ലാം മുടക്കിയിട്ട് ഇവിടെ വർക്ക് കിടന്നു. അത് അന്നത്തെ മഴയ്ക്ക് തന്നെ അത് പോയി. പിറ്റത്തെ ദിവസം രാവിലെ വരുമ്പോൾ വീണ്ടും കുഴികളാണ്. ഷൊർണൂർ മുതൽ പട്ടാമ്പി വരെ ഇതാണ് അവസ്ഥ. ആ കൽപ്പകയിൽ ബസ് സ്റ്റാൻഡിലേക്ക് എത്തണമെങ്കിൽ മിനിമം ഒരു 20 മിനിറ്റ്, 25 മിനിറ്റ് വേണം. പറയുമ്പോൾ കിലോമീറ്റർ കുറച്ചുള്ളൂ. ചെറിയ വണ്ടികൾ അവർക്ക് പോകാൻ പറ്റില്ല. അടി തട്ടിയിട്ടും കാറിന്റെയൊക്കെ അടി തട്ടിയിട്ടും ബൈക്കുകൾ, സ്കൂട്ടികൾ വീഴുക. നമ്മുടെ വലിയ ടയറാണെങ്കിലും കൂടി മുമ്പിൽ പോകുമ്പോൾ നമുക്ക് പോകാൻ കഴിയില്ല. അങ്ങനെ വണ്ടി ചെന്നിട്ട് പുറത്ത് ആളെ ഇറക്കുക, സ്റ്റാൻഡിൽ കയറി ആളെടുക്കാൻ പറ്റാതെ തിരിച്ച് വരിക, കാലി വണ്ടി ഇങ്ങോട്ട് തിരിച്ച് ഇവിടെ എത്തില്ല. അവിടുന്ന് പോന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ട്രിപ്പ് എടുക്കണമെങ്കിൽ വണ്ടി ഇവിടെ എത്തില്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ബസ്സുകളുടെ അവസ്ഥ.
ഒരു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് പറഞ്ഞു പ്രവർത്തനം ആരംഭിച്ച വാടാനാംകുറുശ്ശി മേൽപ്പാലം 4 വർഷം കഴിഞ്ഞിട്ടും പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഇതുമൂലം പ്രദേശത്തെ റോഡ് തകർച്ചയും ഗതാഗത കുരുക്കും എല്ലാം ജനങ്ങളെ ദുരിതത്തിലാക്കിയിരുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ പ്രക്ഷോഭങ്ങളും സമരങ്ങളുമൊക്കെ നടന്നിരുന്നു. യാത്രാ ദുരിതം രൂക്ഷമായതോടെയാണ് ഇപ്പോൾ അധികൃതരുടെ ഇടപെടലിൽ വാടാനാംകുറുശ്ശി മേൽപ്പാല നിർമ്മാണത്തിന് വേഗത കൈവന്നത്. കിഫ്ബി വഴി 34 കോടി രൂപ ചെലവഴിച്ചാണ് വാടാനാംകുറുശ്ശി റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മിക്കുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.